രാജകുമാരി മാങ്ങാത്തൊട്ടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. നാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി 7 ദിവസങ്ങളിലായി നടക്കുന്ന യജ്ഞം 23-ന് സമാപിക്കും.
കനകപ്പുഴ 1681-ാം നമ്പർ SNDP ശാഖായോഗത്തിന് കീഴിലുള്ള മാങ്ങാത്തൊട്ടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. നാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി 7 ദിവസങ്ങളായി നടക്കുന്ന യജ്ഞം 23-ന് സമാപിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ 15-ാം തീയതി യജ്ഞദീപ പ്രകാശനത്തോടുകൂടി ആരംഭം കുറിച്ച യജ്ഞപരിപാടികൾ നേതൃത്വം നൽകുന്നത് യജ്ഞാചാര്യൻ ശ്രീ ദിലീപ് വാസവൻ ആര്യനാട് തിരുവനന്തപുരം എന്ന മഹത് വ്യക്തിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ സർവ ഐശ്വര്യത്തിനും നാടിനും നാട്ടാർക്കും സർവവിധ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ആണ് ഈ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്.
യജ്ഞാചാര്യൻ ആര്യനാട് ദിലീപ് വാസവൻ, ക്ഷേത്രം തന്ത്രി സൗമിത്രൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി സതീഷ് ശാന്തികൾ, അനീഷ് ശാന്തികൾ, യജ്ഞഹോതാവ് സുധീഷ് ശാന്തികൾ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് യജ്ഞം നടക്കുന്നത്.
കാലഘട്ടത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് കൂടുതലും ഉണ്ടാകുന്നത്. നാം എപ്പോഴും അന്വേഷിക്കുന്നത് സുഖത്തെയാണ്, പക്ഷെ ലഭിക്കുന്നത് ദുഃഖം മാത്രമാണ്. അങ്ങനെ ആ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുമ്പോഴാണ് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിൻ്റെ ആധികാരികത നാം അറിയുന്നത്.
നെല്ലിമുകൾ സുധി ഭാസ്കരൻ, ബിജു പട്ടാഴി, അഭിലാഷ് ശൂരനാട് എന്നിവരാണ് ഭാഗവത പാരായണം നടത്തുക. നടരാജൻ ശാസ്താംകോട്, ഏഴാം മൈൽ രാജൻ എന്നിവരാണ് വാദ്യവാദകർ. യജ്ഞം നടക്കുന്ന എല്ലാ ദിവസവും രാവിലെ 5-ന് നിർമാല്യ ദർശനത്തോടെ ആരംഭിക്കുന്ന കർമ്മങ്ങൾ പ്രഭാഷണത്തിന് ശേഷം അത്താഴ പൂജയോടെ സമാപിക്കും. സപ്താഹത്തിന്റെ ഭാഗമായി യജ്ഞശാലയിൽ ശ്രീരാമാവതാരം, പരശുരാമാവതാരം, ബാലഭദ്രാവതാരം, ശ്രീകൃഷ്ണാവതാരം, ഗോവിന്ദ പട്ടാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം എന്നിവ നടക്കും. ശനിയാഴ്ച രാവിലെ 10:30-ന് രുക്മിണി സ്വയംവര ഘോഷയാത്ര മാങ്ങാത്തൊട്ടി SNDP office പടിക്കൽ നിന്നും ആരംഭിച്ച് യജ്ഞശാലയിൽ എത്തും. തുടർന്ന് രുക്മിണി സ്വയംവരവും നടക്കും. ക്ഷേത്രം പ്രസിഡന്റ് ജെയ്മോൻ പാറക്കൽ, സെക്രട്ടറി സാബു പൂവത്തിങ്കൽ, ഭാരവാഹികളായ ടി ഡി ബൈജു, എം എസ് രാജേഷ്, പി ആർ സന്ദീപ്, ദിലീപ് കുഴയിൽ, കെ എസ് ശോഭൻ എന്നിവർ നേതൃത്വം നൽകും.